സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. തന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്. ഏ നോക്ക്.
നടൻ ആസിഫ് അലിയിൽ നിന്ന് ഉപഹാരം സ്വീകരിക്കുന്നതിൽ വിമുഖത കാട്ടിയ സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ സമീപനത്തിൽ വ്യാപക പ്രതിഷേധം.
ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
വിട്ട് കള വർക്കിച്ച ചീള് കേസുകള്. മാണിക്യത്തിനിത് ചീള് കേസാ, പക്ഷെ വർക്കിച്ചിരുന്നൊരു തോൽവിയാ.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
ഓഹോ, അങ്ങനെയാണോ നിങ്ങളുടെ തീരുമാനം?
അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ആസിഫ് അലിയിൽ നിന്ന് കൈപ്പറ്റിയ ഉപഹാരം രമേശ് നാരായണൻ ജയരാജിൽ നിന്ന് വീണ്ടും സ്വീകരിച്ചു.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ?
तुम अपने आप को बहुत बड़े समझते हो, उसका नाम है अहंकार.
എന്റെ ഈശ്വര, എന്റെ വീർപ്പ് മുട്ടൽ ഒരൊറ്റ മനുഷ്യനും മനസ്സിലാക്കുന്നില്ലല്ലോ.
പക്ഷെ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല.
കളിച്ചത് മതിയായില്ലേ? പുതിയ അടവാണോ?
എന്തടവ്?
കളവ് എനിക്ക് ശീലമില്ല.
കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു.
ആസിഫ് ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, എം ടി സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്.
ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ.
ആസിഫ് അലി ഓടി വരുന്നു, ആസിഫ് അലി വരുന്നു, ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു, ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ.
ഓക്കെ.
അപ്പോൾ ഒറ്റയ്ക്കല്ല, ജയരാജും കൂടെ ഈ വേദിയിൽ വരണം.
എന്നിട്ട്
ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. അപ്പോൾ വിളിക്കുന്നു, ജയരാജ് വരുന്നു. ജയരാജ് വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു.
എപ്പോ?
ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ഞാനിതൊന്നും കണ്ടില്ല.
ആ വീഡിയോ ഉണ്ട്.
അത് കണ്ടിട്ട് കാര്യം.
നമുക്ക് ഇത് ആദ്യം തൊട്ട് ഒന്നും കൂടെ കാണാം.
സുഗുണം പോകരുത്.
ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
എവിടെ?
ആസിഫിനെ വിഷ് ചെയ്യുന്ന വീഡിയോ എവിടെ?
ആ വീഡിയോ ഉണ്ട്.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ആ വീഡിയോ ഉണ്ട്.
സത്യം.
നട്ടാൽ മുളയ്ക്കാത്ത സൈസ് നുണയാൻ പറയുന്നത്.
இப்போது ஏதாவது சொல்லணுமா?
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഒരു കള്ളൻ.
അത് കഴിഞ്ഞ് ആസിഫ് അലി നോക്കുമ്പോഴേക്ക് ആസിഫയെ കാണുന്നില്ല. അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
കേട്ടാൽ ആൾക്കാർ വിശ്വസിക്കുന്നിരുന്നോണെങ്കിലും പറയാമായിരുന്നു നരൻ.
ഒരു കള്ളം മറയ്ക്കാൻ പിന്നെയും കള്ളം പറയണ്ട.
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
Flash back.
സംസ്ഥാന അവാർഡ് കിട്ടിയതോടെ മതിഭ്രമം ബാധിച്ചതുപോലെയാണ് രമേശ് നാരായണൻ പെരുമാറുന്നതെന്ന് ആർ എസ് വിമൽ പറഞ്ഞു.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
പൃഥ്വിരാജിന്റെ സമ്മർദ്ദം കൊണ്ടാണ് എന്നു നിന്റെ മൊയ്തീനിലെ തന്റെ പാട്ടുകൾ സംവിധായകൻ വിമൽ മാറ്റിയതെന്ന് രമേശ് നാരായണൻ ആരോപിച്ചിരുന്നു.
വാ കാണാം.
രമേശ് നാരായണനെ പോലൊരാൾക്ക് ഇത്രയ്ക്ക് പെട്ടെന്നൊരു മതിഭ്രമം വന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
എവിടെ പോണു? വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണം. ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
അദ്ദേഹം സംഗീതം നൽകിയ സിനിമയിലെ മറ്റു ഗാനങ്ങളും കഥാപരിസരത്തിന് യോജിക്കാത്തതുകൊണ്ടാണ് വേണ്ടെന്ന് വെച്ചത്.
ഏറ്റവും വലിയ അപമര്യാദയും സംഗീതം പറയുന്നൊരു നാവ് കൊണ്ട് മഹാകള്ളം പറയുന്നതിൻ്റെ ഒരു തിരുത്തുമാണത്.
രമേശ് നാരായണന്റെ ഇണങ്ങൾ പൃഥ്വിരാജിനും ഇഷ്ടമായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തെ ഒഴിവാക്കിയതിൽ പൃഥ്വിരാജിന് ഒരു പങ്കുമില്ല.
നമ്മൾ വെറുതെ ആലോചിച്ച് കാട് കയറി.
നമ്മളല്ല, നിങ്ങള്.
അതെ.
പക്ഷെ ഇത്
പക്ഷേ ഇത് അങ്ങനെ വിട്ടുകളയാവുന്ന ഇൻസിഡന്റ് ആണോ?
അങ്ങ് ആസിഫ് അലിയെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല, അങ്ങ് ആസിഫ് അലിക്ക് ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആസിഫ് അലി എന്ന ഒരു ഒരു മനുഷ്യൻ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അങ്ങ് അങ്ങ് അറിയുന്നത്, അങ്ങ് നടിക്കുന്നതേ ഇല്ല, അങ്ങ് അറിയുന്നതേ ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
അത് കാണുന്ന മനുഷ്യർക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ. അങ്ങയിൽ നിന്ന് ആരും ആരും പ്രതീക്ഷിക്കുന്ന ഒരു ദൃശ്യങ്ങളല്ല അത്.
ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ അതിപ്പോ എന്തായാലും റിജക്ട് ചെയ്യുന്നതിനേക്കാളും വലിയൊരു ഇൻസൾട്ട് വേറെ ഇല്ല.
തെറ്റുപറ്റി എന്നങ്ങ് പറയുകയാണ് ചെയ്യേണ്ടത് നിരുപാധികം. അതിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതല്ല. അങ്ങ്
തെറ്റുപറ്റി, സോറി, തീർച്ചയായിട്ടും.
ഒരബദ്ധം പറ്റിപ്പോയി, നമ്മളെ കൈ പറ്റിയരുത്.
ഗോവിന്ദൻകുട്ടി എന്തോ ബുദ്ധിമോശം കാട്ടി, ഇനി ഉണ്ടാവില്ല.
രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാനുള്ള വലുപ്പം ആസിഫിന് ഉണ്ട് എന്ന ബോധ്യം മലയാളിക്കുണ്ട് എന്നതുകൊണ്ടുകൂടിയാണ് ഈ ദൃശ്യം ആളുകളെ വേദനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട ആസിഫ്, ജീവിതത്തിൽ എന്നും നിങ്ങൾക്കിങ്ങനെ മനോഹരമായി ചിരിക്കാൻ കഴിയട്ടെ. ആ നിമിഷത്തിൽ നിങ്ങൾ കൂടുതൽ വലുതാവുകയാണ്.